ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയാണെങ്കിൽ നമ്മുടെ മഞ്ജുവിനെയും സാഗറിനെ പറ്റി ഇങ്ങനെ സംസാരിക്കുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, എത്രയൊക്കെയാണെങ്കിലും അവളുടെ കുഞ്ഞിനെ പോലും കൊല്ലാൻ വേണ്ടി അമ്മ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. അമ്മയ്ക്ക് എന്തായാലും സത്യം തെളിയിച്ചു കൊടുത്തേ മതിയാവും. അല്ലെങ്കിൽ അത് മഞ്ജുവിന്റെ ജീവിതത്തെ തന്നെയാണ് ബാധിക്കുന്നത്. അവളുടെ കുഞ്ഞിനെ പോലും കൊല്ലാൻ ശ്രമിക്കുന്ന അമ്മയെ നമുക്കൊരിക്കലും പിടിച്ച് വെക്കാൻ കഴിയില്ല. അമ്മയുടെ സ്വഭാവം നന്നായിട്ട് എനിക്കറിയാൻ കണ്ണേട്ടാന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അമ്മയ്ക്കാണെങ്കിൽ സത്യം തെളിയിച്ചു കൊടുത്താലും നമ്മൾ കള്ളന്മാരായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പം പിന്നെ എങ്ങനെയാണ് നമ്മൾ ആ സത്യം തെളിയിച്ചു കൊടുക്കാന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ്. ആ സത്യം തെളിയണമെങ്കിൽ മാനസ എന്ന് പറയുന്ന ആ പെൺകുട്ടി ഇവിടെ എത്തണം. അപ്പോൾ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇപ്പം തന്നെ ഇവിടെ എത്തിക്കണം. അല്ലാതെ മഞ്ജുവിന്റെ ജീവിതം ഒരിക്കലും നല്ലപോലെയാവില്ല. അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശാന്തമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും മഞ്ജുവിന് ഉപദ്രവമൊന്നും ഉണ്ടാവില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. അതുകൊണ്ട് നമുക്ക് മാർക്കോയോട് പറഞ്ഞിട്ട് ആ മാനസ എന്ന് പറയുന്ന ആ കുട്ടിയെ ഇവിടെ എത്തിക്കണം, അല്ലാതെ വേറൊരു വഴി ഞാൻ കാണുന്നില്ല എന്നൊക്കെ മഹാലക്ഷ്മിയോട് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടൻ പറഞ്ഞത് വളരെയധികം തന്നെ ശരിയാണ്. കണ്ണേട്ടൻ പറയുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യാം. എന്തായാലും മാനസ എന്ന് പറയുന്ന ആ കുട്ടിയെ പോയിട്ട് കാണാം, കണ്ടിട്ട് എങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് മാനസയുടെ വീട്ടിലോട്ടാണെങ്കിൽ മഹാലക്ഷ്മി പോകുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. മഞ്ജു ഇപ്പോൾ ഗർഭിണിയാണ്, അവളുടെ കുഞ്ഞിനെ പോലും അവളുടെ അമ്മ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ഇല്ലാതാവണമെങ്കിൽ ആ മേഘനാഥനെ കുറിച്ചുള്ള ആ സത്യങ്ങൾ നീ വന്ന് പറയണം. നീ വന്നാൽ മാത്രമേ സത്യം സത്യം പോലെ തെളിയുള്ളൂ. അതുകൊണ്ട് തന്നെ നീ എന്തായാലും എന്റെ കൂടെ വരണം മാനസ എന്നൊക്കെ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ വരാം. അങ്ങനെ എന്റെ ജീവിതം പോയതുപോലെ ഒരു പെണ്ണിന്റെയും ജീവിതം ഇനി പോവാൻ പാടില്ല. അവളെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കട്ടെ ആ സാഗറിന്റെ കൂടെ. അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുന്ന അവളുടെ അമ്മയടുത്ത് ഞാൻ വന്ന് പറഞ്ഞോളാം സത്യങ്ങളെക്കുറിച്ചെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, വളരെ ഉപകാരമുണ്ട്, നീ എന്തായാലും നല്ല വരുത്തി തന്നെയാണ്. നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ നല്ലൊരു രീതിയിൽ വേറെ രീതിയിൽ എന്തായാലും നിനക്ക് നിന്നെ തേടിയെത്തും എന്നൊക്കെ ഇങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കമലേശ്വരം വീട്ടിലോട്ട് മാനസിയെ കൊണ്ട് പോവുകയാണ് നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ. അവിടെ എത്തിയിട്ട് മാനസിയെക്കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇതാരാ, ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ മാനസിയാണെങ്കിൽ പറയുന്നുണ്ട്, ഞാനാണ് മേഘനാഥന്റെ ഭാര്യ, എനിക്ക് ആണെങ്കിൽ ഒരു കുഞ്ഞുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദുർഗയാണെങ്കിൽ ഞെട്ടുന്നുണ്ട്, ഇവളെന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നത് എന്നുള്ള രീതിയിൽ ഞെട്ടുന്നുണ്ട്. സത്യം ആൻറ്റി ഞാൻ പറയുന്നത്, എനിക്ക് ആരോടും കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ നിൽക്കുന്ന എന്റെ കുഞ്ഞാണ് മേഘനാഥേട്ടന്റെ കുഞ്ഞ്. ഇവനെയും കൊണ്ട് വന്നത് എല്ലാ സത്യങ്ങളും ആൻറ്റിക്ക് മുമ്പിൽ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. ആൻറ്റി വിചാരിക്കുന്നത് പോലെ മേഘനാഥൻ നല്ലൊരാളൊന്നുമല്ല. അയാൾക്ക് ഒരുപാട് ഭാര്യയും കുട്ടികളൊക്കെയുണ്ട്. അതിലൊരു ഭാര്യയും കുട്ടിയാണ് ഇതാ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ഞാനും എന്റെ മകനും. അതുകൊണ്ട് നിങ്ങൾ മേഘനാഥനെ വിചാരിക്കുന്ന പോലെയൊന്നും വിശ്വസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മേഘനാഥന്റെയും അപ്പുമോന്റെയും ഒരു ഫോട്ടോ എടുത്തിട്ട് മാനസ കാണിക്കുന്നുണ്ട്. മാനസയുടെയും മേഘനാഥൻ്റെ കല്യാണ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദുർഗയ്ക്കാണെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും തൻ്റെ മകളോട് ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണെന്ന് ദുർഗ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ കരുണയാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മ എന്തായി നടക്കുന്നത്? ഈ മേഘൻ എന്ന് പറയുന്ന ഇയാൾ ഇത്രയും വൃത്തികെട്ട ഒരാളായിരുന്നു. നമ്മളുടെ മുമ്പിൽ അയാൾ എന്താ പറഞ്ഞത്? അയാൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെയല്ലേ? എന്നിട്ടിപ്പോൾ അമ്മ കണ്ടില്ലേ അയാൾ ചെയ്തു വച്ചേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദുർഗയോട് കരുണ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നത് ശരി തന്നെയാണെന്നുള്ള കാര്യം ദുർഗയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നേ എനിക്കൊരു സംശയം തോന്നിയിരുന്നു. പിന്നെ നീയും ഉണ്ണിയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മേഘനാഥനെ വീണ്ടും വിശ്വസിക്കാൻ കാരണമായത്. എന്നാലും ആ സാഗറിൻ്റെ ആ കുഞ്ഞിനെയും എൻ്റെ മഞ്ജുമോളുടെ ആ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചില്ലേ? അതിന് വല്ലതും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എന്തായേനെ? ഈ മേഘനാഥൻ്റെ വാക്കുകൾ കേട്ട് നമ്മൾ ഓരോന്ന് ചെയ്യാൻ ഇനി പോകാൻ പാടില്ല. എന്തായാലും എന്നെ ചതിച്ച ആ മേഘനാഥന് എന്തായാലും ഒരു നല്ലൊരു പണി തന്നെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ കരുണയോടും ദുർഗയോടും ഉണ്ണി പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മ ഇത്രയും കാലം അയാൾ നമ്മളെ പറ്റിക്കുമായിരുന്നു. അയാളാണെങ്കിൽ നമ്മളെ ഒരുപാട് മുതലാക്കി. അയാൾക്ക് സ്വത്തിനോടായിരുന്നു താല്പര്യം. നമ്മളൊക്കെ വിചാരിച്ചത് മഞ്ജുവിനെ അയാൾ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷെങ്കിൽ അതൊക്കെ വെറുമൊരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. അയാൾക്ക് സ്വത്തിനോടാണ് ആർത്തി. എന്തായാലും ഈ കാര്യം നമ്മൾ അറിഞ്ഞത് അയാളിപ്പോൾ എന്തായാലും അറിയണ്ട. കാരണം കുറച്ച് ദിവസം കഴിയട്ടെ, അയാൾക്ക് നല്ലൊരു പാഠം തന്നെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ ദുർഗയോടാണെങ്കിൽ ഉണ്ണി പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയുടെ വാക്കുകൾ കേട്ടിട്ട് നമ്മുടെ ദുർഗയാണെങ്കിൽ ശരി മോനെ അതുപോലെ തന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മേഘനാഥനെ വിളിക്കുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ മേഘനാഥനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മേഘനാഥനാണെങ്കിൽ ആ ശരി അപ്പച്ചി വരാം എന്നൊക്കെ പറയുന്നുണ്ട്. കോള് കട്ടിയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ മേഘനാഥനാണെങ്കിൽ കമലേശ്വരം വീട്ടിൽ എത്തുന്നുണ്ട്. കമലേശ്വരം വീട്ടിലെത്തുമ്പോൾ മേഘനാഥൻ്റെ മുമ്പിൽ മാനസയും മാനസയുടെ കുഞ്ഞുമായ അപ്പുമോനും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്കെല്ലാം ബോധ്യപ്പെട്ടെന്നുള്ള കാര്യം നമ്മുടെ മേഘനാഥന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ മേഘനാഥനോട് ദുർഗ പറയുന്നുണ്ട്, ഇനി നിന്നെ ഈ കമലേശ്വരം വീടിൻ്റെ പടി പോലും നീ ചവിട്ടാൻ പാടില്ല. കടക്ക് പുറത്ത്. നീ കാരണം ഞാൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് എൻ്റെ പേരക്കുട്ടിയാണ്. ഇനി നീ നോക്കിക്കോ, ഞാൻ ആ സാഗറിനെയും എൻ്റെ മഞ്ജുവിനെയും ഇങ്ങോട്ടേക്ക് ഈ കമലേശ്വരം വീട്ടിലോട്ട് ക്ഷണിക്കും. അങ്ങനെ സീമന്തിനിയോടാണെങ്കിൽ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയായ അവളും പിന്നെ എൻ്റെ മകനും ആ കമലേശ്വരം വീട്ടിൽ ഉണ്ടായിരുന്നു. അതിനാണ് അപ്പച്ചി എന്നെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്. ഞാൻ ചെല്ലുമ്പോഴേക്കും അവൾ എല്ലാ സത്യങ്ങളും അവിടെ വിളിച്ചു കൂവിയിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പച്ചി എല്ലാ സത്യവും മനസ്സിലാക്കി. എല്ലാ സത്യങ്ങളും അപ്പച്ചി അറിഞ്ഞതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് പോവാനൊന്നും കഴിയില്ല. അതുകൊണ്ട് അമ്മ എന്തായാലും ഇനിയിപ്പോൾ അവിടുത്തെ സ്വത്തുക്കളൊന്നും മോഹിച്ചിട്ട് ഒരു കാര്യമില്ല. ഇവളെ എങ്ങനെ കെട്ടിച്ചു വിട്ടൂടാ, നീ കാരണം എല്ലാം മുടിഞ്ഞു പോയല്ലോ എന്നുള്ള രീതിയിൽ സീമന്തിനി സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് വാമൻ അങ്ങോട്ടേക്ക് വരുന്നത്.
അങ്ങനെ വാമനാണെങ്കിൽ മേഘനോട് പറയുന്നുണ്ട്, എല്ലാം നീ കൊണ്ട് നശിപ്പിച്ചു മേഘനാഥ. ഇത്രയും കാലം ഇവളുടെ കല്യാണം നടത്താമെങ്കിൽ അവിടുത്തെ സ്വത്തെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചായിരുന്നു ഞാനിവിടെ ആശ്വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതുപോലും നീ കാരണം കൈവിട്ട് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ മേഘനാഥനെ കുറ്റപ്പെടുത്തി എല്ലാവരും കൂടെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ പ്രതാപനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ പ്രതാപനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ പറയുന്നുണ്ട്, നീ ഒന്നും ഓർത്തോ, എന്തായാലും എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. സാഗറും മഞ്ജു ആണെങ്കിൽ അവിടെ കൂടിപ്പറ്റിയാൽ ഇനി ഒരിക്കലും അവരെ അവിടെ നിന്ന് നമുക്ക് മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇടണം മേഘനാഥ് എന്നൊക്കെ പ്രതാപം പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു പ്രൊമോ ആയിട്ട് വരും. അപ്പോൾ ബൈ.